ഹായ് മിച്ചപ്പരേ, അപ്പോൾ എല്ലാവർക്കും olive vlog സ്വാഗതം. ദേ നമ്മൾ നല്ല കിടുക്കാച്ചി ഒരു ദം ബിരിയാണി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് കാണാതെ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അത് നമ്മൾ ഇറച്ചിയൊക്കെ ഒരു വെറൈറ്റി രീതിയിലാണ് വേവിക്കുന്നത്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ അതേ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അതായത് നമ്മൾ ആദ്യം ഇതേ വെളുത്തുള്ളി നമ്മളിട്ടു. ഇനി ഇതേ നമ്മൾ ഇഞ്ചി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മുടെ പച്ചമുളക്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ ചിക്കൻ്റെ ഐറ്റം. അപ്പോൾ ഇതേ നമുക്ക് ജാറിലൊന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചാണ് കേട്ടോ. അപ്പോൾ ഇതേ ഐറ്റമൊക്കെ ഞാൻ ചതച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഇത് ഈ ചിക്കനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കുകയാണ്. അങ്ങനെ ദേ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപ്പുമായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഗരം മസാലയൊക്കെ ചേർത്തു. അപ്പോൾ ഇത് അടുത്ത് നമ്മളിനി കുറച്ച് തൈര് കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല കട്ടി നല്ല കിടുക്കാച്ചി തൈര് കൂടെ ഇത് നമ്മൾ നമ്മുടെ ചിക്കനിൽ തേച്ച് നമ്മൾ എന്താ പറയുക ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച അരച്ച് വെച്ച നമ്മുടെ മുളകൊക്കെ ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് മല്ലിയിലയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മല്ലിയിലയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇത് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ച് നമുക്കൊന്നിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഏകദേശം മിനിമം ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ട്, ഒന്നിൽ കൂടുതൽ എത്രത്തോളം വയ്ക്കും അത്രയും നല്ലതാണ്. അപ്പോൾ അതേ നമുക്ക് മിനിമം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ നന്നായിട്ട് അതിനൊന്ന് കുഴച്ച് നല്ല മസാല പോലെ ആ മസാലയെല്ലാം നമ്മുടെ ചിക്കൻ്റെ പീസിലെല്ലാം ആയതിന് ശേഷം ദേ നമ്മൾ നന്നായിട്ട് എടുക്കാൻ പോകണം. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഒരു കുറച്ച് നാരങ്ങ നീരൂടെ അര അരമുറി അരമുറി നമ്മൾ നാരങ്ങ നീരൂടെ നമ്മൾ ദേ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനൊന്ന് അടച്ചു വയ്ക്കണം. അപ്പോൾ ദേ നമ്മളിവിടെ അടുത്ത അരി റെഡിയാക്കുകയാണ്. അപ്പോൾ ദേ അരി ജീര റൈസാണ് കേട്ടോ. അതേ നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇത് ഒരു കിലോ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളമാണ് കണക്ക്. അപ്പോൾ ദേ ഞാൻ നമ്മുടെ അരി കഴുകാനായിട്ട് ദേ ഒരു ഉരുളിയൊക്കെ എടുത്തു. ദേ ഉരുളിയിൽ നമ്മളത് ഒരു കിലോ പാക്കറ്റ് നമ്മളത് നമ്മുടെ ജീര അരി ദേ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഇത് ഈ ജീര അരി എന്ന് പറയുമ്പം പ്രത്യേകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുഞ്ഞരിയാണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനും അതുപോലെ തന്നെ അത് കഴിക്കാനും. അപ്പോൾ ഇത് നമുക്ക് മിനിമം ഒരു നാലഞ്ച് വെള്ളം നന്നായിട്ട് ഇതിനെ കഴുകി നന്നായിട്ടൊന്ന് കുതിർത്തിട്ടെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ ആ ഒരു ആ പശയെല്ലാം ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ അതിൽ ഒരു ചെറിയൊരു പശയുടെ അംശമൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നന്നായിട്ട് നമ്മൾ ഒരു നാലഞ്ച് വെള്ളം കഴുകി നന്നായിട്ട് അതെല്ലാം മാറ്റി നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോഴേക്കും നമുക്കിത് നമ്മുടെ കുക്കറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. നമുക്ക് കുക്കറിലേക്ക് കുറച്ച് ഇത് നല്ലപോലെ വെളിച്ചെണ്ണ, നമ്മളെ നല്ല അടിപൊളി നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മളിനി അതിലേക്ക് കുറച്ച് നമ്മുടെ കുഞ്ഞുള്ളിയാണ് കേട്ടോ. നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത് നമ്മുടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ, സവാളയല്ല, അത് ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ ചെറിയ ഉള്ളി നമ്മളിത് ഇട്ട് കൊടുത്ത് അപ്പോൾ അതിങ്ങനെ നമ്മളെ ഓരോരോ ഐറ്റമായിട്ട് നമ്മൾ കുറച്ചുകൂടെ നമ്മൾ ആ മിക്സ് വെച്ച് നമ്മളെ ചിക്കൻ അതേ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ വേവിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഗ്രേവി, നമുക്കിതിൻ്റെ ഗ്രേവി കൂടുതൽ വേണം. അപ്പോൾ കുറച്ച് വെള്ളം നമ്മളധികം കൂടുതലായിട്ട് നമ്മളിതിൽ ചേർത്തോണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ബിരിയാണി സെറ്റ് ചെയ്യുമ്പോഴേ നമുക്കത് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഗ്രേവി കുറച്ച് കൂടുതലായിട്ട് നമുക്ക് വേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതലെടുത്ത് നമ്മളതായി അടച്ചു. അതിനെ നന്നായിട്ടൊന്നിനി നമ്മളിത് വേവിച്ചെടുക്കുകയാണ്. മാക്സിമം നമുക്കൊരു മൂന്ന് വിസിൽ മതി കേട്ടോ. ഒരു മൂന്ന് വിസിൽ കേൾക്കുന്ന രീതിയിൽ വേവിക്കുക. അപ്പോൾ ദേ നമ്മുടെ അരി ദേ ഞാൻ ലാസ്റ്റ് കഴുകി നന്നായിട്ട് നമ്മളിത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മളിത് സെറ്റ് ചെയ്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ വാർന്ന് പോകാൻ ആ വെള്ളമെല്ലാം നന്നായിട്ട് വാർന്നു പോകാൻ കണക്കിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളതിനടുത്ത് കുറച്ച് നമ്മളെ സവാള, ദേ സവാളയൊക്കെ നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. അത് നമ്മളെ ബിരിയാണിയിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ സവാളയൊക്കെ വറുത്തെടുത്ത് നമ്മളിത് ഇനി അടുത്ത് നമ്മളെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ദേ നന്നായിട്ട് എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മുന്തിരി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ആ ഉണക്ക മുന്തിരിയൊക്കെ ഇട്ടു. അങ്ങനെ ദേ അതിനെ നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ ആ മുന്തിരിയൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസം കേട്ടോ. നല്ലപോലെ എന്താ പറയുക, ബോൾ പോലെ അതങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഇനി കോരി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ദേ നമ്മളൊരു പാത്രത്തിലേക്ക് ദേ നമ്മുടെ എല്ലാ ഐറ്റംസും കോരി ദേ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമുക്കടുത്ത് നമ്മളെ അരി സെറ്റ് ചെയ്യാനുണ്ട്. അതിന് മുമ്പായിട്ട് ദേ ഞാൻ ചിക്കൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മുടെ ചിക്കൻ ദേ മൂന്ന് വിസിലൊക്കെ കേട്ടതിന് ശേഷം ദേ അട നമ്മളത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ആശം വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിനി ഒരു ഉരുളിയിൽ ദേ നമുക്ക് വെള്ളമെടുത്ത് ആവശ്യത്തിന് ദേ ഉപ്പെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു കിലോ അരിക്ക് നമ്മൾ എട്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ദേ ബാക്കിയുള്ള നമ്മളെ പട്ടയും കാര്യങ്ങളെല്ലാം നമ്മൾ ദേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേ ഇനി നമുക്കിതിൽ കുറച്ച് നെയ്യ് കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ കുറച്ച് നെയ്യ് കൂടെ, നല്ല അടിപൊളി ശുദ്ധമായിട്ടുള്ള നെയ്യ് കൂടെ ചേർക്കണം. അപ്പോൾ അത് ഞാൻ അടച്ചു വെച്ചു. അപ്പോൾ ഇത് നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ കഴുകി കുതിർത്ത് വെച്ചത് നമ്മുടെ ബിരിയാണി അരി ദേ നമ്മളിതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് ദേ അപ്പോഴേക്കും നല്ല വെള്ളം തിളച്ചുകൊണ്ട് തന്നെ ദേ തിളച്ച് തുടങ്ങി. ഇനി നമുക്കൊന്ന് അടപ്പൊന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ ദേ നമുക്ക് കുറച്ച് എന്താ പറയുക ഒരു ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ, അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ നന്നായിട്ട് നമ്മുടെ ഐറ്റം വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ അതുപോലെ തന്നെ ദേ ഞാൻ വീണ്ടും ഒന്ന് കുറച്ച് നേരം നമ്മളൊന്ന് അടുപ്പിൽ തന്നെ വെച്ചിരുന്നു. അപ്പോൾ ദേ വീണ്ടും അതിങ്ങനെ തിളയ്ക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റി കേട്ടോ. ഇതിൻ്റെ ഗ്രേവിയൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളെ വെന്ത നമ്മുടെ നമ്മളെ ആ ചോ അരി ദേ അല്ലെങ്കിൽ ആ റൈസ്, ആ വെന്ത നമ്മളെ റൈസ് ബിരിയാണി റൈസ് നമ്മൾ ദേ ഇങ്ങനെ നമ്മൾ ഓരോ ലെയറായിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് ദേ ഇങ്ങനെ നമ്മൾ അതിനെ ഒന്ന് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ മച്ചാൻ വരെ നമ്മുടെ നിങ്ങൾ തീർച്ചയായിട്ടും വീടുകളിൽ ഇത് ചെയ്ത് നോക്കുക. നല്ല സിമ്പിളാണ് കേട്ടോ, നല്ല സിമ്പിളാണ്. അതുപോലെ തന്നെ നിങ്ങൾ അരി വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കൂടെ ഒന്ന് നോക്കിയാൽ നന്നായിരിക്കും. അത് നമ്മൾ ചിലപ്പോൾ നമ്മളെ തീയൊക്കെ ഒത്തിരി കൂടിയാണെങ്കിൽ ചിലപ്പോഴേ വെള്ളം തീർന്ന് വറ്റിപ്പോയിട്ട് അടിയിൽ നമ്മൾ എന്താ പറയുക ചോറിൽ കരി പിടിക്കുക, അല്ലെങ്കിൽ അടിയിൽ പാത്രത്തോട് പറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കുക. പക്ഷെ നമുക്കിവിടെ ഒന്നും പറ്റിയില്ല കേട്ടോ, നല്ല ക്ലിയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഫുള്ളായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. അങ്ങനെ ദേ നമ്മളടുത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നമ്മളെ സവാള സവാള നമ്മൾ നല്ല റോസ്റ്റ് ചെയ്ത് വെച്ചത് നമ്മളത് അതിൻ്റെ പുറത്തൂടെ സെറ്റ് ചെയ്തു. നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതെല്ലാം നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ നമ്മുടെ പുതിനയിലയും അങ്ങനെയൊക്കെ നമ്മളെ ഐറ്റംസ് എല്ലാം മല്ലിയിലയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം നമ്മളിതേ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇനിയാണ് നമ്മൾ കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ പുറമെ കുറച്ചുകൂടെ നെയ്യൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഗതി ഉഷാറായിരിക്കും. പിന്നെ നമ്മളിത് നെയ്യ് ചേർത്തു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിക്കൻ്റെ ഗ്രേവി, ആ നമ്മൾ ഗ്രേവി ഇവിടെ നമ്മളിപ്പോൾ ദേ ഇതിൻ്റെ പുറത്തൂടെ നമ്മൾ ഒരു ലെയറായിട്ട് ഇങ്ങനെ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഒഴിച്ച്, അപ്പം നമുക്ക് വേണമെങ്കിൽ ഇനി ചിക്കനിൻ്റെ പുറത്ത് സെറ്റ് ചെയ്യാം, ഒരു ലെയറോടെ ചിക്കനായിട്ട് വയ്ക്കാം. പക്ഷെ നമ്മളങ്ങനെ വയ്ക്കുന്നില്ല. നമ്മളല്ലാതെ നമ്മുടെ ചോറ് തന്നെ ദേ നമ്മളെ റൈസ് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു. ഇങ്ങനെ ഓരോ ലെയറിലും ഓരോ ലെയറായിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തു. നമ്മുടെ ഗ്രേവിയൊക്കെ നമ്മൾ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയിലൊക്കെ നന്നായിട്ട് ഒഴിച്ചു. നമ്മുടെ ദേ ചോറും നമ്മളതിൻ്റെ പുറമെ സെറ്റ് ചെയ്തു. അങ്ങനെ എല്ലാം ദേ നമ്മൾ അടിപൊളിയായിട്ട് ദേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാലൻസ് നമ്മൾ ആ ഗ്രേവിയൊക്കെ ദേ പുറമെ എല്ലാം ഒഴിച്ചു. അപ്പോൾ ബാക്കിയിരുന്ന ഐറ്റം എല്ലാം കൂടെ നമ്മളൊന്ന് അതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ദേ സെറ്റ് ചെയ്തു. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കണം കേട്ടോ. അടപ്പൊക്കെ അടച്ച് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ആവി വരത്തക്ക വിധത്തിൽ, ആവി മാത്രം നന്നായിട്ട് ഇതുപോലെ ആവി വരുന്ന രീതിയിൽ ഒന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് നമുക്ക് കനലോ മറ്റെന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ അടപ്പ് തുറക്കുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ സെറ്റ് ചെയ്ത ചോറ് തേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ മച്ചാന്മാരെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളിയായിരിക്കും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മളെ ഹൈദരാബാദി സ്റ്റൈലിൽ ദേ നല്ല സൂപ്പർ ദം ബിരിയാണിയാണ്. അപ്പോൾ ഇത് നമുക്ക് അടിപൊളി എന്ന് പറഞ്ഞാൽ കിട്ടില്ലേ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് മച്ചാന്മാരെ അങ്ങനെ ഐറ്റം നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത നമ്മളെ മെയിൻ പരിപാടി ഇതിനെ കഴിക്കുകയാണ്. അപ്പോൾ നേരെ ഇനി കഴിക്കുന്ന വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മളെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടാണ് കേട്ടോ. അവിടെ അപ്പോൾ നല്ല ചൂട്. ഓ മച്ചാമാരെ, നല്ല അടിപൊളി, നല്ല സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഇതേ നല്ല ചൂട്, അപ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞാനെന്തായാലും ഇതൊന്ന് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ മച്ചാമാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.